ജ്യോതി മൽഹോത്ര എന്ന ചാരവനിതയെ കേരളത്തിലെ ടൂറിസം പ്രൊമോഷന് വേണ്ടി ബ്ലോഗുകൾ ചെയ്യാനായി ഉപയോഗിച്ചു എന്നുള്ള പേരിൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ വിരൽ ചൂണ്ടിയ bjp നേതാക്കൾ മറ്റു മൂന്ന് വിരലുകൾ തങ്ങളുടെ തന്നെ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും നേരെയാണ് ചൂണ്ടിയത് എന്ന് ഓർക്കാതെ ഒരിക്കലും പോകരുത്. അതിലേറെ ശ്രദ്ധേയമായിരിക്കുന്നത് മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരന്റെ പേര് തന്നെയാണ്. മുരളി ഭക്തർ തന്നെയാണ് ആക്ഷേപം ഉന്നയിച്ചത് എന്നതും കൗതുകകരമായ ഒരു കാര്യമാണ്. ആദ്യ വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനം ആഘോഷമായി നടത്തുന്നത് നമ്മൾ കണ്ട കാര്യമാണ്. ഇത് രണ്ടാമത് കേരളത്തിന് അനുവദിച്ച വന്ദേ ഭാരതിന്റെ ഉദ്ഘാടനമായിരുന്നു. അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന മുരളീധരന്റെ ഒപ്പം നിന്ന് ജ്യോതി മൽഹോത്ര ഫോട്ടോഷൂട്ട് നടത്തുന്നത് കണ്ടപ്പോൾ കേവലം യാദൃശ്ചികമായ ഒരു സംഭവമായാണ് പലരും കരുതിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ പഴയ bjp പ്രവർത്തകനായ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് കാര്യങ്ങൾ തകിടം മറിച്ചിരിക്കുന്നത്. B J P media cell കൺവീനറായ സന്ദീപ് സോമനാഥ് എന്ന വ്യക്തിയുടെ ഭാര്യ വിനീത മുരളിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്നു എന്ന് മുരളിയുടെ അറിവോടെയാണ് അവര് ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് എന്നുമാണ് sandeepwarrier പറയുന്നത്. ആക്ഷേപത്തിന് അടിസ്ഥാനമില്ല എന്ന് പറഞ്ഞ് ഒഴിയാതെ ആക്ഷേപത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സമ്മതിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യേണ്ട ചുമതല സന്ദീപ് സോമനാഥനും മുരളീധരനും ഉണ്ട്. മുരളീധരൻ ചില പാഴ് ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം വീണിടത്ത് കിടന്ന് ഉരുളുന്നതിന് സമാനമായി തീർന്നിട്ടേ ഉള്ളൂ. മുരളീധരൻ മാത്രമാണ് അതെല്ലാം കണ്ണുഅടച്ച് ജനങ്ങൾ വിശ്വസിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് മാത്രം വിശ്വസിക്കുന്നത്. സീസറിന്റെ ഭാര്യ സംശയങ്ങൾക്ക് അതീത തന്നെയായിരിക്കണം. sandeepwarrier ആരോപിച്ചത് തെറ്റാണ് എങ്കിൽ കേസ് കൊടുക്കാനുള്ള ധൈര്യം കാണിക്കണം. ഇത്രയും ദിവസമായിട്ടും മറ്റ് രണ്ടുപേരും അത് കൊള്ളാനോ തള്ളാനോ നോക്കിയിട്ടില്ല. മൗനം സമ്മതം എന്നുള്ള നിലയിൽ നോക്കുകയാണെങ്കിൽ sandeepwarrier വെറുതെ പറഞ്ഞതല്ല എന്നാണ് സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന കാര്യം. ചാരവനിതയാണ് എന്നൊന്നും അറിയാതെ ആയിരിക്കാം മുരളിയും വിനയും സന്ദീപ് സോമനാഥും ഈ വിഷയത്തിൽ ഇടപെടുകയും ജ്യോതി മൽഹോത്രയെയും പി ആർ വർക്ക് ഏൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ ആ വിവരം തുറന്നു പറഞ്ഞങ്ങ് സമ്മതിച്ചാൽ മാത്രം മതി, ജനത്തിന് തൃപ്തിയായിക്കൊള്ളും. പണ്ടത്തെ കഥ പോലെ ബിൽ ക്ലിന്റൺ മോണിക്ക ലെവിൻസ്കിയുമായി അവിഹിത ഇടപാടുകൾ ഉണ്ടായിരുന്നതിനല്ല അമേരിക്കക്കാർ ക്ലിന്റനെ അകറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നത്. മറിച്ച് നുണ പറഞ്ഞു എന്നുള്ള കാര്യത്തിനാണ് അമേരിക്കയിലായാലും ഇന്ത്യയിലായാലും ഈ കൊച്ചു കേരളത്തിലായാലും ജനം പ്രതീക്ഷിക്കുന്നത് സത്യസന്ധരായ പൊതുപ്രവർത്തകരെയാണ്. തെറ്റാർക്കും സംഭവിക്കാം, ബോധപൂർവം ചെയ്യാത്ത കാര്യങ്ങളാണ് അബദ്ധം. അത് ഏറ്റുപറഞ്ഞാൽ തീരുന്ന കാര്യമേ ഉള്ളൂ. ജ്യോതി മൽഹോത്ര ചാരവനിതയാണ് എന്ന് അറിഞ്ഞിട്ടും അവരെ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് തെറ്റായിട്ടുള്ള ഒരു കാര്യം. ഈ വിവരം മുരളീധരൻ തുറന്നു പറയാൻ ബാധ്യസ്ഥനാണ്. ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ മുരളി തുറന്നു പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ സന്ദീപ് വാര്യർക്ക് അതിൻ്റെ ബാക്കി പത്രം വെളിപ്പെടുത്തേണ്ട കാര്യം വരുന്നുള്ളൂ. സന്ദീപ് വാര്യരുടെ വെളിപ്പെടുത്തൽ തെറ്റാണ് എങ്കിൽ അയാളുടെ പേരിൽ നിയമ നടപടികൾ എടുക്കുവാൻ മുരളിയും സന്ദീപ് സോമനാഥും വിനയയും തയ്യാറാകണം.